Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പരയുടെ സ്ഥാനം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ പരമ്പര മടുത്തു തുടങ്ങിയെന്നും ഒന്ന് നിർത്തിപ്പൊക്കൂടെ എന്നുമൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്ന കമൻറ്റുകൾ. പരമ്പരയിൽ ഇതേ സമയം നയനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദർശിൻ്റെ വീട്ടിലുള്ള എല്ലാവരും നയനയ്ക്കും കുടുംബത്തിനും എതിരാവുകയും ഇതേ തുടർന്ന് നയന വീട്ടിലേക്ക് പോകുന്നതിലുള്ള എതിർപ്പ് അവർ തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം നയനയെ മാനസികമായി വേദനിപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ആദർശ് അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ആദർശ് നയനയെ ചെന്ന് കാണുകയും നയനയോട് നയനയ്ക്ക് വീട്ടിൽ പോകണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നയന പോവുക തന്നെ വേണമെന്നും അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്ന് അറിയിക്കുകയും തൻ്റെ പൂർണ്ണ പിന്തുണ ഈ കാര്യത്തിൽ നയനയ്ക്ക് ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നയനയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.